കായംകുളം കൃഷ്ണപുരം കുറക്കാവ് ദേവി ക്ഷേത്രത്തിൽ കൈകൊട്ടിക്കളി, തിരുവാതിര എന്നിവ നടന്നു. പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായാണ് പരിപാടികൾ നടന്നത്. കലശാഭിഷേകവും നടന്നു.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് കുറക്കാവ് ദേവി ക്ഷേത്രത്തിലാണ് തിരുവാതിരയും കൈകൊട്ടിക്കളിയും നടത്തിയത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായായിരുന്നു പരിപാടി. ഇടപ്പോൺ ശ്രീയോഗീശ്വര തിരുവാതിര സമിതിയാണ് തിരുവാതിരയും കൈകൊട്ടിക്കളിയും അവതരിപ്പിച്ചത്. ഇതിനു മുന്നോടിയായി ദ്രവ്യകലശം, കലശാഭിഷേകം എന്നിവയും നടന്നു. 2 ദിവസമായാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകൾ നടത്തിയത്.
കുറക്കാവ് പരദേവതകളുടെ പ്രതിഷ്ഠാവാർഷിക ദിനമായിരുന്നു ഇന്നലെയും ഇന്നുമായി നടന്നു വരുന്നത്. 2 ദിവസമായി ക്ഷേത്ര ചടങ്ങുകളും അതുപോലെ തന്നെ ഗിരിദേവതാ പൂജ, നൂറും പാലും, സർപ്പപൂജ, ശ്രീഭൂതബലി, കളമെഴുത്തും പാട്ടും തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ക്ഷേത്രങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സമാപന ദിവസമാണ്. ഇന്ന് പിന്നെ രാവിലെ മുതൽ ക്ഷേത്രത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സമൂഹ സദ്യ ആരംഭിച്ചിരിക്കുന്നു. അങ്ങനെ പുറക്കാവലമ്മയുടെ പ്രതിഷ്ഠാവാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും നിരവധി ഭക്തർ എത്തിച്ചേർന്നു. വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
News bureau, Kayamkulam.